ഹായ്, ഇന്നത്തെ എൻ്റെ റെസിപ്പി മുട്ടക്കറി എളുപ്പത്തിൽ തയ്യാറാക്കാം, ഒത്തിരി പൊടികളൊന്നും ചേർക്കാതെ. ഒമ്പത് മുട്ട എടുത്തിട്ടുണ്ട്. രണ്ട് ടൊമാറ്റോ, നാല് പച്ചമുളക്, ഏഴ് വെളുത്തുള്ളി, ഒരു കഷ്ണം ഇഞ്ചി, കറിവേപ്പില. ഇഞ്ചി വെളുത്തുള്ളി അരിഞ്ഞു വെച്ചിട്ടുണ്ട്. എട്ട് സവാള എടുത്തിട്ടുണ്ട്. എല്ലാം നീളത്തിൽ നൈസായിട്ട് അരിഞ്ഞെടുക്കാം. ഒരു ചീനച്ചട്ടി അടുപ്പിലേക്ക് വയ്ക്കുക. നാല് ഏലക്ക, നാല് ഗ്രാമ്പു, രണ്ട് കറുവപ്പട്ട അരിഞ്ഞു വെച്ചിട്ടുള്ള ഇഞ്ചിയും വെളുത്തുള്ളി ഇട്ട് ഇളക്കി കൊടുക്കുക. ഒരു ബ്രൗൺ കളർ വരുന്നത് വരെ ഇളക്കി കൊടുക്കുക.
ഇനി അരിഞ്ഞു വെച്ചിട്ടുള്ള സവാള ഉള്ളിയെല്ലാം ഇട്ട് കൊടുക്കാം. അതിന് ശേഷം ഒരു ടീസ്പൂൺ ഉപ്പ് പൊടി കൂടി ഇട്ട് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് അങ്ങോട്ട്
ഇളക്കി കൊടുക്കാം. ബ്രൗൺ കളർ വരുന്നത് വരെ ഇളക്കി കൊടുക്കാം.
ഈ ഒരു പരുവാകുമ്പോഴത്തേക്ക് പച്ചമുളകും കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുക്കാം. അതും നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്താൽ പച്ചമണമെല്ലാം ഒന്ന് മാറിയതിന് ശേഷം നമുക്ക് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. കാൽ ടീസ്പൂണ് മഞ്ഞൾ പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. അതിൻ്റെ പച്ചമണം മാറുന്നത് വരെയും ഇളക്കി കൊടുക്കാം.
ഒരു ടീസ്പൂൺ ഗരം മസാല, കാൽ ടീസ്പൂൺ കുരുമുളക് പൊടി ഇതും ഇട്ട് ഇളക്കി കൊടുക്കാം. വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്നവർ ഒന്ന് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ഇനി അരിഞ്ഞു വെച്ചിട്ടുള്ള തക്കാളി ഇട്ട് കൊടുക്കാം. അതും ഇളക്കി കൊടുക്കുക. അത് ഒത്തിരി അങ്ങ് വഴറ്റി കൊടുക്കണ്ട, ഈ ഒരു പരുവം വരെ ഇളക്കി കൊടുത്താൽ മതി. ഇനി ഇതിലേക്ക് തേങ്ങാപ്പാലാണ് ചേർക്കേണ്ടത്. ഞാനിവിടെ കോക്കനട്ട് പൗഡറാണ് ചേർത്തിരിക്കുന്നത്. രണ്ട് സ്പൂൺ കോക്കനട്ട് പൗഡറിന് രണ്ട് ഗ്ലാസ്
ചൂട് വെള്ളമാണ് ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്. നന്നായിട്ട് ഇളക്കി കൊടുക്കുക. തേങ്ങാപ്പാലിൻ്റെ രണ്ടാം പാൽ ചേർക്കുന്ന പോലെ തന്നെ രണ്ടാം പാലാണ് ചേർത്തത്.
എന്നിട്ട് അടച്ചു വെച്ചൊന്ന് വേകാനായിട്ട് വെക്കാം.
ഇനി
പുഴുങ്ങി വെച്ചിട്ടുള്ള മുട്ടയുടെ തോട് കളഞ്ഞ് അതൊന്ന് വരഞ്ഞെടുക്കാം. അരച്ച് വെച്ചിട്ടുള്ള കറി ഒന്ന് തുറന്ന് നോക്കാം. ഈ പരുവാകുമ്പോൾ മുട്ടയെല്ലാം പെറുക്കി ഇടാം. മുട്ടയെല്ലാം ഒന്ന് അരപ്പ് വെച്ചൊന്ന് മൂടിക്കൊടുക്കാം. അതിന് ശേഷം ഒന്ന് അടച്ച് വയ്ക്കാം. ഒരു പത്ത് മിനിറ്റ് കഴിഞ്ഞ് തുറന്ന് നോക്കാം. അത് കഴിഞ്ഞിട്ട് അര സ്പൂൺ ഗരം മസാലയും അര സ്പൂൺ കുരുമുളക് പൊടിയും ഇട്ട് കൊടുക്കാം. തേങ്ങയുടെ ഒന്നാം പാൽ ചേർക്കുന്ന പോലെ തന്നെ കോക്കനട്ട് പൗഡറിൻ്റെ ഒന്നാം പാലും ചേർത്ത് കൊടുക്കാം. അതിന് മൂന്ന് സ്പൂണ്
കോക്കനട്ട് പൗഡറിന് ഒരു ഗ്ലാസ് ചൂടുവെള്ളമാണ് ഒഴിച്ച് കൊടുത്തത്. ഉപ്പ് കുറവായിരുന്നു, ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്ത് കൊടുത്തു. വേപ്പില, പച്ചമുളകും പച്ച വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. മുട്ടക്കറി റെഡി.